നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ അതിൻ്റെ ഒരു പാരമ്യത്തിൽ നിൽക്കുകയാണ്. ചിലരുടെ രാജിയിലും അത് എത്തി നിന്നു. പ്രതീക്ഷിച്ചിരിക്കാത്തവരുടെ രാജിയാണ് വന്നത്. അമ്മയുടെ അമരത്തിരുന്നു കൊണ്ട് കഴിഞ്ഞ ദിവസം വലിയ സത്യസന്ധത വിളമ്പിയ സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമി സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണ്. അതിൻ്റെ അമരക്കാരനായിട്ട് വെച്ച രഞ്ജിത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നു. ഇതെല്ലാം തന്നെ നടിമാരോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറി എന്നുള്ള ആ പരാതിയെ തുടർന്ന് തന്നെയാണ് സ്ഥാനമാനങ്ങൾ ഉപേക്ഷിക്കപ്പെടേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചർച്ചകളൊക്കെ ഇനി എപ്പോൾ നിൽക്കും? ഒരുപക്ഷെ സ്വിച്ചിട്ട പോലെ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീപക്ഷ സർക്കാരിനെ കൊണ്ട് ഈ കമ്മീഷൻ ഉണ്ടാക്കാൻ മുൻകൈയെടുത്ത കമ്പനികൾ ടാർഗറ്റ് ചെയ്ത് ആരെയൊക്കെ ആയിരുന്നു എന്നത് വ്യക്തം. പക്ഷേ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കുടുങ്ങിയതിൽ കൂടുതലും മലയാള സിനിമയിലെ അന്തം കമ്മി സുഡാപ്പി ടീമുകൾ തന്നെ ആയിപ്പോയി. ഇപ്പോൾ ദേ മലയാളി നടികൾക്ക് പുറമെ ഇതര ഭാഷാ നടിമാരും മലയാള സിനിമയിലെ നവോത്ഥാന പുരോഗമന അന്തം കമ്മി സിനിമാക്കാരുടെ തനിനിറം വിളിച്ചു പറയുന്നു. വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് എവിടെയോ വെച്ചതുപോലെ ആയല്ലോ കമ്പനികളെ. ആരെ ടാർഗറ്റ് ചെയ്താണ് കമ്പനികൾ സർക്കാരിനെ കൊണ്ടൊരു കമ്മീഷൻ ഉണ്ടാക്കിച്ചതെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. കമ്മീഷനിൽ മൊഴി നൽകിയവരിൽ 90% ഈ പൊരിച്ച മത്തി ടീമായിരുന്നു എന്നും കേൾക്കുന്നു. പക്ഷേ ഇപ്പോൾ ദേ കുടുങ്ങിയത് മുഴുവൻ മലയാള സിനിമയിലെ അന്തം കമ്മികളാണ്, സുഡാപ്പികളും തന്നെ. അന്യഭാഷാ നടിമാരും മലയാളത്തിലെ തന്നെ ജൂനിയർ നടിമാരും ഇങ്ങനെ കയറിക്കളിക്കും എന്ന് മട്ടാഞ്ചേരി മാഫിയ കരുതിയില്ല. ഹേമ കമ്മീഷനെ സംഘപരിവാർ ഹൈജാക്ക് ചെയ്തു. സഖാവ് രഞ്ജിത്തിനെതിരെയും അമ്മയുടെ നേതാവ് സിദ്ദിഖിനെതിരെയും നടക്കുന്നത് ഗൂഢാലോചന. മലയാളം സിനിമയെ തകർക്കാനുള്ള ഉത്തരേന്ത്യൻ ലോബിയുടെ ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞ് പൊരിച്ച മത്തി ടീമുകൾ മട്ടാഞ്ചേരി മാർക്കറ്റിൽ പ്രതിഷേധ ജാല സംഘടിപ്പിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനി ഇത്തരത്തിൽ ഈ കഥ മാറ്റിയെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇങ്ങനെയുള്ള ആഭാസന്മാർക്കും പെണ്ണുപിടിയന്മാർക്കും കള്ളുകുടിയന്മാർക്കും കൂട്ടുനിൽക്കുകയാണല്ലോ ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.